സ്ത്രീകൾക്ക് 11,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്ന മാതൃവന്ദൻ യോജന പദ്ധതിയെക്കുറിച്ച് നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രസവങ്ങളിലായിട്ട് 11,000 രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മാതൃ വന്ദൻ യോജന പദ്ധതിക്ക് സംസ്ഥാന വിഹിതവും ചേർത്ത് 87.45 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മാനദണ്ഡങ്ങൾക്കനുസൃതമായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണ് മാതൃവന്ദൻ യോജന. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ 40% സംസ്ഥാന വിഹിതമാണ്. അതിനായി 34.98 കോടി രൂപയാണ് സംസ്ഥാനം നീക്കിവച്ചിട്ടുള്ളത്. ഈ പദ്ധതിക്കായി ബജറ്റിൽ വകയിരുത്തിയത് 30 കോടി രൂപയാണ്. 4.98 കോടി രൂപ അധികമായിട്ടാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ബാക്കി തുക കേന്ദ്രവിഹിതമാണ്.
കേന്ദ്ര ശിശു വികസന മന്ത്രാലയം നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മാതൃവന്ദൻ യോജന, അതായത് PMMPY പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ ഇല്ലാത്ത 19 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതി പ്രകാരം മുമ്പ് 5000 രൂപ വീതമായിരുന്നു ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾക്ക് ലഭിച്ചിരുന്നത്. രണ്ടാമത്തെ പ്രസവത്തിന് 1000 രൂപ കൂടി വർദ്ധിപ്പിച്ച് പദ്ധതി ഇപ്പോൾ 11,000 രൂപയുടെ ആനുകൂല്യമാക്കി ഉയർത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. അതേസമയം രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ മാത്രമായിരിക്കും 6000 രൂപയുടെ ഈ ഒരു ധനസഹായം ലഭിക്കുക. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളിലേക്കോ ആണ് ഈ ഒരു ധനസഹായം ലഭ്യമാകുക. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ അംഗനവാടിയുമായാണ് ബന്ധപ്പെടേണ്ടത്. ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്കും റേഷൻ കാർഡിന്റെ പകർപ്പും ഈ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് അംഗനവാടിയിൽ സമർപ്പിക്കേണ്ടതാണ്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ഈ സമയത്തുണ്ടാകുന്ന തൊഴിൽ നഷ്ടത്തിൽ സഹായം ആവുക എന്നീ ലക്ഷ്യങ്ങളോട് കൂടിയിട്ടാണ് പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന പദ്ധതി നടപ്പിലാക്കുന്നത്. സാമ്പത്തിക സഹായം എന്നതിൽ അപ്പുറം പോഷകക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഒരു സഹായം കൂടിയായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 5000 രൂപയാണ് ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. 3000 രൂപ പ്രസവത്തിന് മുമ്പായിട്ടുള്ള ഗഡുവും 2000 രൂപ പ്രസവത്തിന് ശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അടുത്തുള്ള അംഗനവാടിയിലെത്തി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ആദ്യ ഗഡുവായിട്ടുള്ള 1000 രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. രണ്ടാമത് സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധന 6 മാസത്തിന് ശേഷം നടത്തിയതിന് ശേഷമാണ് രണ്ടാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ ലഭിക്കുക. മൂന്നാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ പ്രസവ ശേഷം കുട്ടി ജനിച്ച് എല്ലാ കുത്തിവയ്പ്പുകളും എടുത്തതിന് ശേഷമാണ് ലഭിക്കുക. പട്ടികവർഗ പട്ടിക വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, എന്തെങ്കിലും തരത്തിലുള്ള അംഗവൈകല്യം ഉള്ള സ്ത്രീകൾ, BPL വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ഇശ്രം കാർഡ് കൈവശം ഉള്ള സ്ത്രീകൾ, കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള സ്ത്രീ കർഷകർ, വാർഷിക വരുമാനം 8 ലക്ഷം രൂപക്ക് താഴെയുള്ള കുടുംബത്തിലെ സ്ത്രീകൾ തുടങ്ങിയവർക്കെല്ലാം ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ രണ്ട് ആനുകൂല്യവും ലഭിക്കുന്നതിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടിയിലെത്തി നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം Aadhaar card, bank account, ration കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡ് പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടിന്റെ പകർപ്പ് എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യണം. www.pmmvy.wcd.gov.in എന്ന വെബ്സൈറ്റിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രസവത്തിന് കുട്ടി ആണായാലും പെണ്ണായാലും ഈ ഒരു ആനുകൂല്യം ലഭിക്കും. പക്ഷേ രണ്ടാമത്തെ പ്രസവത്തിന് പെൺകുട്ടിയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. രണ്ടാമത്തെ പ്രസവത്തിന് കൂടി ആനുകൂല്യം ലഭിക്കുകയാണെങ്കിൽ 11,000 രൂപയാണ് ഈ വിഭാഗത്തിൽ അപേക്ഷിക്കുന്ന സ്ത്രീകൾക്ക് ലഭിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.